ഇതൊക്കെ ആരോട് ചോദിക്കും? സ്വർണ്ണം അതുപോലെ 10-60 പവൻ്റെ സ്വർണ്ണം അതിന് മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ 6 ലക്ഷം രൂപ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. വേറെ നമ്മളെ കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ എന്താ പറയുക, രേഖകളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, മൊത്തം എന്താ ചെയ്തെന്ന് അറിയാം. ഇപ്പോൾ ഇവർ റെസ്ക്യൂ ടീം പറഞ്ഞത് ഇവിടെ ചെയ്ത സമയത്ത് ആർക്കൊക്കെയോ ഇവിടെ അടുത്തുള്ള ആർക്കൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞത്. നമുക്കൊന്നും ആരും തന്നിട്ടില്ല. എന്തെങ്കിലും തരിക. കാരണം ഞങ്ങൾ ഒരു രൂപ എന്താ പറയുക, മറുതുണിക്ക് ഒരു തുണിയില്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് പോയത്.
ഈ വീഡിയോൻ്റെ താഴെ ഒരുപാട് പേര് ഈ സംസാരിക്കുന്ന വ്യക്തിയെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞിട്ട് തെറി പറഞ്ഞിട്ടുള്ള കമൻസൊക്കെ ഇടുന്നത് കണ്ടു. സംഭവം അയാളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മളെല്ലാവരും നമ്മുടെ നഷ്ടങ്ങളെ പറ്റിയാണ് കൂടുതലും ചിന്തിക്കുള്ളൂ. ഇപ്പോൾ അങ്ങേർക്ക് അങ്ങേരുടെ ജീവിതം തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ആളുകൾ മരിക്കാതെ ജീവനോടെ കിട്ടി എന്നുള്ളതിനേക്കാൾ കൂടുതൽ അങ്ങേരുടെ നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേർക്ക് വലുത് തന്നെയാണ്. അങ്ങേർക്ക് അങ്ങേരുടെ വീട് പോയി, സമ്പാദ്യമായിട്ടുണ്ടായിരുന്ന സ്വർണം കാര്യങ്ങളെല്ലാം പോയി, അങ്ങേരുടെ രേഖകൾ പോയി. ഇത് ഒരു മനുഷ്യൻ്റെ വിഷമമാണ്. അത് നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്ക് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ ഇമ്പോർട്ടൻസ് അതിനായിരിക്കും. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ച് സങ്കടപ്പെടും. ഇതിപ്പോൾ അങ്ങേർക്ക് കൂടെയുള്ള ആളുകളൊക്കെ ജീവനോടെ ഉള്ളതുകൊണ്ട് അങ്ങേര് അങ്ങേരുടെ നഷ്ടത്തെപ്പറ്റി ബോധേഡാവുന്നു എന്നുള്ളതേ ഉള്ളൂ. എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെ. ഈ പറയുന്ന ത്യാഗമുള്ള മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ട് മാത്രം സങ്കടപ്പെടുന്ന ആളുകളൊന്നുമില്ല. പറയാൻ എളുപ്പമാണ് അങ്ങേർക്ക് മിണ്ടാതിരുന്നൂടെ എന്നൊക്കെ. അവനവൻ്റെ കയ്യിൽ നിന്ന് പോകുമ്പോൾ അവനവൻ്റെ നഷ്ടം എല്ലാവർക്കും വലുത് തന്നെയാണ്. അത് ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കൂടെയുള്ള ആളുകളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് കൺസേൺ ആയിരിക്കും. അതായിരിക്കും നമ്മുടെ വലിയ വിഷമം. ഇപ്പം അങ്ങേർക്ക് കൂടെയുള്ള ആളുകളൊക്കെ ജീവനോടുണ്ട്, പക്ഷേ അങ്ങേർക്ക് അങ്ങേരുടെ നഷ്ടം നഷ്ടമല്ലാതാവുന്നൊന്നുമില്ലല്ലോ.